വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kerala N G O association നാൽപ്പത്തി ഒമ്പതാം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കേരള എൻ ജി ഒ അസോസിയേഷന്റെ നാൽപ്പത്തി ഒമ്പതാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് ആദ്യമായിട്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ജില്ലയിലെ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ഏത് കാലഘട്ടത്തിലും, ഏത് പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലും എൻ ജി ഒ അസോസിയേഷൻ ഒറ്റക്കെട്ടായി ഒരുമിച്ച് സംഘടനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സമരത്തിന്റെ പാതയിലാണെങ്കിലും അല്ലാത്ത രംഗത്തുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ കേരളത്തിന് മാതൃക കാണിച്ചിട്ടുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് ആമുഖമായി പറയട്ടെ. അതാ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാൻ ഈ നാൽപ്പത്തി ഒമ്പതാമത് ജില്ലാ സമ്മേളനം കൊണ്ട് കഴിയണം. അത് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ, ജില്ലാ secretary Sunil Karekkad, K P C C general secretary Aryadan Shoukath, ജില്ലാ ട്രഷറർ റാണി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.